കുറച്ചുകൂടെ
പ്രേംകുമാർ ഇവിടെ ഉള്ള സമയത്ത് ഞാൻ വന്നിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു മനുഷ്യനെ പറ്റി പോലെ ഒരു ജാടയില്ലാതെ ഇതിലെ കൂടെ ഓടി നടക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. പുള്ളീനെ ഇവിടുന്ന് മാറ്റിയത് എന്തെങ്കിലും എന്തൊക്കെയോ പൊളിറ്റിക്കൽ കളികൾ അതിൻ്റെ അടിയിലുണ്ട്. എന്താണതൊന്നും എനിക്കറിയത്തില്ല. എന്തൊക്കെയോ പൊളിറ്റിക്കൽ കളികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഒരു ഓളവും പോയി. എല്ലാ തവണയുള്ള പോലത്തെ ഒരു ഉത്സവ പ്രതിനിധി ഇല്ലാണ്ടായി.
ആ ഉത്സവ പ്രതീതി അത് ഇതുപോലെ ഓരോ ഫെസ്റ്റിവലും ഓരോ ആൾക്കാർ ഹൈജാക്ക് ചെയ്യുമ്പം അതിനകത്ത് അതിൻ്റെ ശരിക്കും ഫിലിം ഫെസ്റ്റിവൽ എന്തിനു വേണ്ടിയിട്ടാണ്? സിനിമ കാണിക്കാനും ലോകോത്തര സിനിമകൾ കാണിക്കാനും ആൾക്കാരിൽ ഇൻസൈറ്റ് ഉണ്ടാക്കാനും വേണ്ടിയാണ്. അത് കുറച്ച് ആൾക്കാർക്ക് ഫണ്ട് മുക്കാനും കുറച്ച് ആൾക്കാർക്ക് ഫണ്ടൊക്കെ നല്ലപോലെയുള്ള സാധനമാണല്ലോ, ഫണ്ട് മുക്കാനും കുറച്ച് ആൾക്കാർക്ക് ഷോ കാണിച്ചില്ലേ കൂടെ നടക്കാനും അതൊക്കെ അതൊക്കെ ആക്കി മാറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഷോ ആ ഫിലിം ഫെസ്റ്റിവലിൻ്റെ എസെൻസ് തന്നെ അതിൻ്റെ ഒരു സോൾ അങ്ങ് പോകും.
ആ
പിന്നെ ബാക്കിയൂടെ നടക്കുന്ന പട്ടി ഷോ ആയിട്ട് മാറും, അത്രേ ഉള്ളൂ.
ഒരു ആത്മാവ് നഷ്ടപ്പെട്ട ഒരു I F F K ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മളിപ്പോൾ വെറുതെ നമുക്ക് ഇവിടെ ഇവിടെ വരുന്ന പുതിയ പിള്ളേർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്ത പിള്ളേർ വരെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അയ്യോ ഇപ്പോൾ ഒരു വൈബില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് സെലക്ഷൻ ഓഫ് സിനിമയൊക്കെ ഞാൻ കണ്ട സിനിമയൊന്നും എനിക്ക് അത്ര വലിയ രീതിയിൽ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നല്ല സിനിമകളൊക്കെ ബാൻ ചെയ്യുകയും ചെയ്തു.
അതെന്തുകൊണ്ടായിരിക്കും കുറെ സിനിമകൾ ബാൻ ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അതിലും പൊളിറ്റിക്കൽ എന്തെങ്കിലും?
അത് ഡോക്ടർ ബിജു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് എനിക്കും അറിയത്തില്ലായിരുന്നു. പുള്ളി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് നമ്മൾ ഈ സിനിമയൊക്കെ പ്രദർശിപ്പിക്കണമെങ്കിൽ എത്രയോ കാ എത്രയോ നാൾ മുമ്പ്, ഒന്നൊന്നര മാസം മുമ്പ് എങ്ങാണ്ട് ഇത് സെൻട്രൽ ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഇവരെപ്പോഴാണ് സബ്മിറ്റ് ചെയ്തതെന്നൊന്നും നമുക്കറിയില്ല. അതാണ് പുള്ളി ഉദ്ദേശിക്കുക ഉന്നയിക്കുന്ന ചോദ്യം, എന്നാണ് സബ്മിറ്റ് ചെയ്തത്. പുള്ളിയൊക്കെ ഒത്തിരി ഫിലിം ഫെസ്റ്റിവൽ നടത്തി, ആ ഒത്തിരി ഫിലിം ഫെസ്റ്റിവലിൽ പോയി ഒക്കെയുള്ള പരിചയമുള്ള ആളാണ്.
നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള ആൾക്കാരെ ചെയർമാൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അല്ലാതെ ഇവിടെ കിടന്ന് ഈ എട്ടാവട്ടത്തിൽ നേതാവായിട്ട് എന്താ പറയുക, ഈ ചെറിയ സ്ഥലത്ത് മൂക്കില്ല രാജ്യത്തെ മുറുക്കൻ രാജാവെന്ന് പറയുന്ന പോലത്തെ ആൾക്കാർ ആയി മാറി നടക്കുന്ന ആൾക്കാർ, ലോകം കണ്ടില്ലാത്ത ആൾക്കാരെ, ഫെസ്റ്റിവലുകൾ അധികം കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ പിടിച്ച് ഇതുപോലത്തെ സ്ഥാനമാനം തിരുത്തുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പം ലോകം കണ്ടുള്ള ആൾക്കാരൊക്കെയാണ് റസൂൽ പൂക്കുട്ടി. പക്ഷെ അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ. അദ്ദേഹത്തിന് ഇതിനേക്കാളും വലിയ വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഇത്രയും അദ്ദേഹത്തിന് ഇതിനും വലിയ വേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പം ഇതുപോലുള്ള സ്ഥലത്ത് പിടിച്ച് ഇരുത്താതെ ഇത് ഇവിടെ നിൽക്കാൻ പറ്റുന്ന, ഇതുമായിട്ട് ഫുള്ളായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ചെയർമാനാക്കണം.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ചെയർമാൻ ആക്കാന്ന് പറഞ്ഞപ്പോൾ പോലും പുള്ളിക്കാരൻ പറഞ്ഞു, റസൂൽ പൂക്കുട്ടി, ഞാൻ ആ ഒരു ടൈം ഡിസംബറിൽ ഇവിടെ കാണത്തില്ല, എനിക്ക് ഒരുപാട് വേറെ പ്രോഗ്രാംസ് ഉണ്ടെന്ന്. അപ്പോഴത്തേക്ക് ഇവർ വീണ്ടും റസൂൽ പൂക്കുട്ടി തന്നെ മതി എന്ന് പറഞ്ഞ എന്തുകൊണ്ടായിരിക്കും വേറൊരു നല്ലൊരു ഓപ്ഷൻ?
അത് ഇവർക്ക് എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് താല്പര്യമുണ്ടോ? ഇവിടെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ അവൈലബിൾ ആയിട്ടുള്ള പ്രേംകുമാറിനെ മാറ്റി ഇവിടെ ഇല്ലാതെ ഉള്ള ആളിനെ കൊണ്ടുവരണമെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുമല്ലോ. എനിക്കറിയില്ല ഇതിൻ്റെ പിന്നിൽ എന്താണ്. കാരണം നമ്മളിതിനകത്തൊന്നും ക്ലോസ് ആയിട്ട് ഇടപെടുന്ന ആളല്ല ഞാൻ, ചലച്ചിത്ര അക്കാദമിയിലൊന്നും ഉള്ള ആളൊന്നുമല്ല. പക്ഷെ എന്തെങ്കിലും കാണും, ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കളികൾ കാണും. പ്രേംകുമാർ എന്തെങ്കിലും എതിർത്ത് പറയുകയോ ഇവർ എന്തെങ്കിലും ചെയ്ത് കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവർ.
ഇപ്പൊ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനില്ലാണ്ടാക്കിയ പോലായി.
ആ ഇനി അടു ഞാൻ പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം I F കെക്ക് കാർഡ് എടുക്കണോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു. വരണോ നമ്മൾ തന്നെ, അല്ലെങ്കിൽ നമ്മൾ രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുന്നത്.
അതെ,
നമ്മളിപ്പോൾ ഒരു ഉച്ച ഉച്ച മുക്കാലൊക്കെ ആകുമ്പോൾ ഇവിടെ വരും, കുറച്ച് നേരം കറങ്ങും, പിന്നെയൊക്കെ പോകും. ആ ഒരു വൈബാണ്, ആ ഒരു മടുപ്പാണ്, ഒരു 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 വൈബില്ല.
മടുപ്പ് ഫീലായി തുടങ്ങി.